Hi.
Hi.
Good evening.
Good evening.
Ready ആയിട്ടുള്ള രണ്ടാളും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അടിപൊളിയായിട്ടിരിക്കുന്നു.
ഞങ്ങൾ ഇരിക്കുന്നത്.
എവിടേക്കാ യാത്ര?
ഞങ്ങൾ ടൗണിലേക്ക് പോവുകയാണ്.
തൃശ്ശൂർ ടൗണിലേക്ക്.
അതെ. ലൂർദ് പള്ളിയിൽ പോണം. അവിടെ നിറയെ ലൈറ്റ്.
കുഞ്ഞാ സൂപ്പറായിട്ടുള്ള കുഞ്ഞാ.
ഇത് ശരിക്കും പാവാടയുടെ ആയിരുന്നു, പക്ഷെ ഞാൻ പലാസിട്ടു.
പലാസിട്ടു, അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടാ, സൂപ്പർ. അപ്പോൾ നമ്മളെങ്ങോട്ടാ പോകുന്നത് പറഞ്ഞേ?
നമ്മൾ ലൂർദ് പള്ളിയിലേക്ക്.
ലൂർദ് പള്ളി. അവിടെ എന്താ സംഭവം?
അവിടെ
അവിടെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം അല്ലേ?
അതെ.
ലൈറ്റ്. അപ്പൊ ലൈറ്റ് കാണണം.
ഫുൾ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പൊ അതൊന്ന് കാണണം.
അപ്പൊ കാണാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവല്ലേ? കാലത്ത് തുടങ്ങിയതാ, വൈകുന്നേരം പോകണം വൈകുന്നേരം പോകണം എന്ന്.
രാവിലെ തൊട്ടേ തുടങ്ങിയത്.
അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ അല്ലേ?
അതെ.
പറയൂ, എന്താണ്?
PK സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome.
Welcome, welcome all.
Okay okay, അപ്പൊ ഇനി അവിടെ കാണാം.
അവിടെ വെച്ചിട്ട് കാണാം.
എവിടെ വെച്ചിട്ട്?
ലൂർദ് പള്ളി.
ലൂർദ് പള്ളിയിൽ. Okay, bye.
Okay.
Hi കുഞ്ഞു.
ഹായ്.
പൊന്നു.
ഹായ്.
നമ്മളെത്തില്ലേ? അകത്തോട്ട് പോവാം.
അങ്ങനെ ഗൈസ്, നമുക്ക് ഇവിടുത്തെ ലൈറ്റുകളൊക്കെ കാണാം. നമുക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. കുറെ സ്റ്റാറുകളൊക്കെ ഉണ്ട് ഗൈസ്.
ഗൈസ്, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല് ഇതിലും ഉണ്ണീശുവിനെ വെച്ചിട്ടുണ്ട്.
എല്ലാത്തിലും ഉണ്ണീശോനെ വെച്ചിട്ടുണ്ട് ഗൈസ്.
ഉണ്ണീശുവിനെ വെച്ചിട്ടുണ്ട്.
നമുക്ക് നല്ല ഭംഗിയുണ്ടല്ലേ?
എല്ലാത്തിലല്ല, കുറച്ചെണ്ണത്തിൽ വെച്ചു.
ഉറക്കെ പറഞ്ഞു കുഞ്ഞല്ലെങ്കിൽ ചിലപ്പോ കേക്കില്ല.
കുറച്ചെണ്ണത്തിൽ വെച്ചിട്ടുള്ളൂ, എല്ലാത്തിലും വെച്ചിട്ടില്ല. ആ, ഇത് നോക്ക്, കളർ മാറുന്ന മെഷീൻ.
കളറ് മാറുന്ന മെഷീനോ? കളറ് മാറുന്ന സ്റ്റാർ ആണ് ഗൈസ് ഇത്.
പല
ഇതാ ഇപ്പുറത്ത് നോക്ക്.
High blue.
കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റാറുകളാണ് എല്ലാം. അപ്പുറത്ത് തെങ്ങോ?
ദേ കണ്ടോ?
ആ ഓ, ഞാൻ വിചാരിച്ചു അപ്പുറത്ത് ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടെന്നാണ് വിചാരിച്ചു. ഹായ്, നല്ല ഭംഗിയുള്ള സ്റ്റാർസ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാ അവിടെ ദേ പുൽക്കൂടുണ്ട് ഗൈസ്.
അവിടെ വേറൊരു സ്റ്റാർ, വെറൈറ്റി സ്റ്റാർസ് ഉണ്ട് രണ്ടെണ്ണം.
ഇതാ.
Hi guys,
guys, ഉണ്ണീശു.
അവിടെ ഉണ്ണീശുണ്ട്.
ദേ പുൽക്കൂട് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? നല്ല രസമുണ്ട് പുൽക്കൂട്.
രസമുണ്ട് കാണാൻ.
എന്താണ് കുഞ്ഞു?
ഈ വഴി പോവാൻ പറ്റും.
ഓ, ഈ വഴി പോയിട്ടാണ് നമ്മൾ കടക്കാല കുഞ്ഞാ.
പിന്നെ അവിടെ കൊറേ പുല്ല് വീടുകളൊക്കെ ഉണ്ട് അവിടെ.
ആ.
പിന്നെ അവിടെ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് അല്ലേ? വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
കണ്ടോ, വെറൈറ്റി സ്റ്റാർസ്.
ഇവിടെ ഒരു വെറൈറ്റി സ്റ്റാർ ഉണ്ട്, സാന്റാക്ലോസ് ഒക്കെ ആയിട്ടല്ലേ? നല്ല രസമുണ്ട്. ഇപ്പുറത്ത് ഇതാ ഒരു, എന്താ പറയാ, ഒരു കയറൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു സ്റ്റാർ. ആ, ഈ ഭാഗത്ത് ഓലയും ഈ ഭാഗത്ത് സ്റ്റാർ, ഈ ഭാഗത്ത് കയറും. കയർ. ആ, ഇവിടെ ഓലല്ലേ? ആ.
പനമ്പ്, പനമ്പ്.
അതെ, പനമ്പ് അല്ലേ?
പനമ്പ്.
അതെനിക്കറിയില്ല ഗൈസ്. ഇവിടെ ഇത് കയറ്.
പനമ്പ്.
ഇത് ആ, അതിന്റെ ഉള്ളിൽ ഇതാ ഉണ്ണീശിരിക്കുന്നുണ്ട്.
മറ്റേത് വൈക്കോല്. അവിടെ ഒരു മാതാവ്, ഇവിടെ ഒരു
ആ, നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെ ഒരു മരം ഉണ്ട് ഗൈസ്.
ഗൈസ്, ഇവിടെ ഫുള്ള് ഇങ്ങനെ ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
പിന്നെ ഇതാ ഇവിടെ മാതാവുണ്ട്.
ഗുഹേന്റെ ഉള്ളിൽ പോ.
ഗുഹന്റെ ഉള്ളിൽ, ആ, ഗുഹന്റെ ഉള്ളിൽ പോയി നിൽക്കൂ. പേടിയുണ്ടോ കുഞ്ഞമ്മ ഗുഹന്റെ ഉള്ളിൽ പോവാൻ? പേടിയുണ്ടോ ചോദിച്ചപ്പോ ഒരു നിക്കലൊക്കെ. ഇങ്ങോട്ട് നോക്കിക്കോ, പേടിയുണ്ടല്ലേ? ആ, അങ്ങോട്ട് വന്നോ, വേണ്ട, വാ അങ്ങോട്ട്. ആ, അതിന്റെ ഉള്ളിൽ നിന്ന് വരാന്നൊക്കെ. ആ, വന്നു വന്നു വന്നു, കുഞ്ഞൻ വന്നു.
അപ്പുറത്ത് കൂടെ വരാൻ പറ്റുമോ?
അപ്പുറത്ത് കൂടെ വരാൻ പറ്റില്ല, അവിടെ കല്ല.
മരം.
ഇവിടെ ഒരു വിളക്കുണ്ട്.
എനിക്കിത് വിളക്കല്ല.
ആ, അതൊരു LED ആണ്.
ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വിളക്കാന്ന്. ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വിളക്കാന്ന്.
ആ.
അവിടെ കണ്ട ഒരു മരം ഉണ്ട് ഗൈസ്. അല്ല, മൂന്ന് മരം ഉണ്ട് ഗൈസ്.
ആ, മൂന്ന് മരത്തിലും ഫുൾ ലൈറ്റ് ആണ്.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാ. ഇത് നോർമലി നമ്മൾ കാണുന്നത്, പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി.
ലൈറ്റ് വേറെ കളർ അല്ലേ? കാണാത്തൊരു കാണാത്തൊരു കളർ.
ഇലകളില്ല. പിന്നെ
ഇവിടെ ഇങ്ങനത്തെ ടൈപ്പ് ലൈറ്റ്.
പമ്പരം പോലത്തെ.
പമ്പരോ?
ആ, പമ്പരല്ലേ ഇങ്ങനെ.
ഇങ്ങനെ സ്പൈറൽ ആയിട്ടുള്ളത് അല്ലേ? ഇവിടെ ഫുള്ള് ഇതുപോലത്തെ സ്പൈറൽ ആയിട്ടുള്ള ലൈറ്റ്സ് ഉണ്ട്.
പിന്നെ ഇവിടെ വലിയൊരു മരത്തില് എന്തൊക്കെയോ തൂക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്.
ഹായ് ഗൈസ്, ഇവിടെ എന്തോ ഒരു റൂം ഉണ്ട്.
റൂമോ?
ആ.
ഇതെന്താന്ന് എനിക്കറിയില്ല ഗൈസ്. സംഭവം ഫുൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
മാലാഖമാർ. സ്റ്റാറും ബോയൊക്കെ. അല്ല,
ഇത് നോക്കു കുഞ്ഞാ, ഈ മരത്തിന്റെ അടിയിൽ നിൽക്കാൻ നല്ല രസമുണ്ടാവും. കാരണം ഫുൾ ലൈറ്റ് ആണ്. അയ്യോ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഞാൻ അതല്ല പറഞ്ഞേ, അവിടെ നിക്ക, ആ അറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ആ നോക്ക്, ഇങ്ങട് ഇങ്ങട് തിരിക്കേ. ആ കണ്ടോ, ഫുൾ ലൈറ്റിന്റെ നടുവിലാണ് കുഞ്ഞ നിക്കണത്. നല്ല രസമുണ്ട്. ആ ഉപ്പ് കിട്ടും അല്ലേ? ഉപ്പ് കിട്ടൂലോ. എന്താ കുഞ്ഞാ?
ഇതെന്താന്ന് എനിക്കറിയില്ല.
ഇത് നമുക്ക് ഉപ്പനോട് ചോദിക്കാം.
ചോദിച്ചിട്ട്.
ഇനി ദാ ആ സൈഡിലാണ് ഡെക്കറേഷൻ. പിന്നെ ഇവിടെ വലിയൊരു ട്രീ ഉണ്ട് ഗൈസ്. ഇത് എപ്പോഴും ഉണ്ടാവൂലേ?
ഇത് ശരിക്കൊരു ട്രീ അല്ല.
ഔ.
ഇത് ട്രീ അല്ല.
ആ, പിന്നെ എന്താ?
ഇതൊരു ലൈറ്റ് വെച്ചിട്ടുള്ളൊരു ലൈറ്റ് വെച്ചിട്ടുള്ള ഒരു ട്രീ.
ഇങ്ങോട്ട് നീങ്ങുന്നോ? ആ, അതൊരു പുതിയൊരു ഇതാണ്. എന്ത് ഉപ്പ നമ്മള് പറഞ്ഞത് കേട്ടോ?
ഇതാ.
അതൊരു ട്രീ അല്ല.
ഏ?
അതൊരു ലൈറ്റ് വെച്ചിട്ടുള്ള ട്രീ ആണ്. ആദ്യത്തെ അറിവാണത്.
ഭീമാകാരമായ ട്രീ.
അതെ അതെ.
അത് കാണിച്ചു കൊടുത്താണ്ട്.
ആ, ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതില് ശരിക്കും പറഞ്ഞാലേ ഇതില് അറിയില്ല അതിന്റെ ഒരു ഭീമാകാരത അതിലേക്ക് ഇതിൽ അറിയില്ല, ഇതില് വീഡിയോയിൽ അറിയില്ല.
ശരിക്കും ഇവിടെ നേരിട്ട് നിന്നാലാണ് അറിയാ.
അറിയുള്ളൂ. ആ.
അപ്പോഴാണ് കുഞ്ഞിന്റെ ഇങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ചളി ഞാൻ കേട്ടത്.
ചളികളല്ലേ?
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നു. ഇതെന്താ ഇപ്പൊ സംഭവം ഇവിടെ?
എനിക്കൊരു സംശയം, ഇതെന്താ?
ഇത് അച്ഛന്മാര് താമസിക്കുന്ന സ്ഥലമാണെന്നാണ് എന്റെ അറിവ്.
ആ, ഞാൻ പറഞ്ഞില്ലേ
ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഇവിടുത്തെ വികാരി അച്ഛനൊക്കെ താമസിക്കുന്ന സ്ഥലം.
ആ, ഞങ്ങൾക്ക് ഇത് അറിയില്ലായിരുന്നു.
അതിന്റെ അടുത്ത് പോയിട്ട് എടുക്ക്.
ആ, നമുക്ക് അടുത്ത് പോവാം.
ലൈറ്റിന്റെ അടുത്ത്.
നോക്കൂ ഗൈസ്, നല്ല വലിയ ട്രീ ആണ്.
കല്യാണം ഉണ്ടെന്ന് തോന്നുന്നു.
അത് കല്യാണം ആയോണ്ടല്ല.
അല്ല, കല്യാണ പെണ്ണുകൾ ദേ രണ്ടെണ്ണം കിടക്കുന്നു.
ഓ, അതാണ്. Guys, കണ്ടോ?
മുമ്പിൽ നല്ല
റെക്രേഷനോ ഡെക്കറേഷൻ. പള്ളി കണ്ടോ?
അതില് ഏറ്റവും വലിയൊരു സ്റ്റാറില് മാലാഖന്റെ ഇതുണ്ട്. അല്ല, ഉണ്ണീഷയുടെ.
ശ്ശോ, എന്റെ കുഞ്ഞാ.
അപ്പൂപ്പന്റെ പോണു.
നല്ല നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ വേണ്ടിട്ട്. നമുക്ക് ഈ ട്രീ നോക്കാം. ട്രീ ഇതാ ഇപ്പുറത്താണുള്ളത്.
നിങ്ങൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാ ചെറുതാന്ന് തോന്നുള്ളൂ, പക്ഷെ അടുത്ത് പോയി നോക്കുമ്പോ ബിഗാണ്.
കണ്ടോ, ഇത്രയും വലിയ ട്രീയുടെ അവിടെ കുഞ്ഞൻ നിൽക്കുന്നുണ്ട്. ആ നീ, ആ അതെ, നീ ഭയങ്കര ചെറുത്. അത്രയും വലുതാണ് ഗൈസ് അത്.
ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. അവിടെയുണ്ട് ലൈറ്റ്. ആ, അപ്പുറത്ത് സ്കൂളാണ്. നമുക്കിനി അങ്ങോട്ട് പോവാം. ആ, പള്ളി കാണിച്ചിട്ടു.
പോയിട്ട് ആ പൂക്കളൊക്കെ കേറി വരുന്നിടത്തൊരു സംഭവം.
ആ. കമോൺ, നമുക്ക് അങ്ങോട്ട് പോവാം.
പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാ, കളർ പേപ്പർ കൊണ്ട് വീശർ പോലെ ഉണ്ടാക്കിയതാ.
ആ.
അതില് റോസാപ്പൂ പോലെ പൂക്കളൊക്കെ ഉണ്ട്.
ദേ ഫുള്ള് പള്ളിയുടെ എല്ലാ വാതിലുകൾക്കും നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കൂ. ഹായ് കുഞ്ഞൻ, ഹായ്.
മനസ്സിലായി?
ആ.
അപ്പൊ
ഒന്ന് പോടുന്നത് അത് മറ്റേ വടികളാണ്. ആ.
അത് എക്സ് പോലെ കൊടുത്തു കഴിഞ്ഞാൽ എക്സ് തോന്നില്ല.
ആ.
ഇപ്പുറത്ത് കാണിച്ചുതരാം.
ഓക്കെ, നമുക്കിനി ഈ സൈഡിലേക്ക് പോവാം.
ആ സൈഡിലേക്ക് പോവാം.
ഓക്കെ, പോവാം.
അവിടെ കുറെ മരങ്ങളൊക്കെ.
അവിടെ എല്ലാ മരത്തിനും ലൈറ്റ് ഇട്ടിട്ടുണ്ട് കുഞ്ഞാ.
പിന്നെ കൊറേ പഞ്ഞികളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ, അത് നമ്മുടെ മറ്റേ സ്നോ എഫക്റ്റ് ഇല്ലേ?
അവിടെ ഒരു സാധനം ഞാൻ കാണിച്ചുതരാം. അവിടെ ആ, പോവാം.
നമുക്ക് അങ്ങോട്ട് പോവാം. ഓ, കുഞ്ഞൻ ഓടിയിട്ടാണ് ഗൈസ് പോകുന്നത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാ പോണു, കണ്ടോ? ഇതെന്താ ഇത്? ഇങ്ങനെയാണോ കുഞ്ഞൻ ഓടുന്നത്? ആ.
അത് പെയിന്റ് അടിച്ചതാണ് ഗൈസ്.
ഏത്?
ഇത്.
ഓ, ഇവിടെ ഉള്ളതൊക്കെ ഹാൻഡ് മെയ്ഡ് സംഭവങ്ങളാണ്.
കണ്ടോ, ഇതൊക്കെ.
അപ്പോ ഇതൊക്കെ ഇവിടെയുള്ള ആൾക്കാരുടെ കലാവിരുതുകളാണ് ഗൈസ്.
മഞ്ഞ്.
ഈ സ്റ്റാറിലൊക്കെ ലൈറ്റ് ഉണ്ട് കുഞ്ഞാ, പക്ഷെ ശരിക്കും ലൈറ്റ് ഇട്ടിട്ടില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇത് ഇവിടെ ആ ഗിഫ്റ്റ് ബോക്സ് ഫുള്ള് നല്ല രസമുണ്ടല്ലേ കുഞ്ഞാ? ഇവിടെ ഇങ്ങോട്ട് കിടക്കുമ്പോ നല്ല ഒരു, നമുക്ക് ഫുൾ <laughs> ഒരു പച്ച വെളിച്ചം.
പച്ച വെളിച്ചം.
ആ, ശരിയാണ്. ടോട്ടലി ഒരു ഗ്രീൻ കളറാണ് ഇവിടെ ഫുള്ള്. Green, red, pink.
അതിന്റെ അടുത്തൊരു കുഞ്ഞ്.
ആ, അതിന് അതെല്ലാം കണ്ടു നിൽക്കുന്ന കുഞ്ഞൻ.
കുഞ്ഞ്.
ഫുള്ളൊരു ലൈറ്റിന്റെ ഒരു, എന്താ പറയാ, ഒരു ലോകം തന്നെയാണ് ഇവിടെ ഉള്ളത്. നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഗൈസ്, അത്രക്ക് ഡെക്കറേഷൻ ഒന്നുമില്ല, വെറുതെ അങ്ങനെ ഇട്ടേക്കുക.
പക്ഷെ കുറെ ഐറ്റംസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
പെയിന്റ് അടിച്ചിട്ടില്ല അങ്ങനെ.
ഇവിടെ ഫുള്ള് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടായിട്ടുണ്ട്.
നോക്കിയേ, നല്ലൊരു പിങ്ക് കളർ അല്ലേ? ആ.
വായിച്ചോ ഗൈസ്, ഇത് കണ്ടോ?
ആ, പിന്നെ ദാ സാന്റാ ക്ലോസ് നോക്കൂ കുഞ്ഞാ, സാന്റാ ക്ലോസ്. അത് ലൈറ്റ് കത്തുന്ന, അതായത് ലൈറ്റ് കത്തുന്ന സാന്റാ ക്ലോസ് ആണ് ഈ ഇരിക്കുന്നത്.
അപ്പൊ ഇതോ?
അത് അതെ, ഫുള്ള് ഇവിടെ ലൈറ്റ് ആണ്.
സ്നോ ഫ്ലേക്സ്.
ദാ ഇതൊരു വാം കളർ.
നോക്ക്, ഇത് കണ്ടോ?
ആ.
തിരിയുന്ന.
ആ, ഇതൊരു വാം കളറ്. അവിടെ നോക്ക്, റെഡും വൈറ്റും.
അല്ലല്ല, ഇത് നോക്ക്.
ആ, ഇതും വാം കളർ തന്നെ.
താഴെ ഫുൾ ഗിഫ്റ്റ് ബോക്സ്.
ആ. ദാ ഇവിടെയാണ്.
ലാസ്റ്റത്തെ ട്രീ അല്ല, ലാസ്റ്റത്തെ മുമ്പത്തെ ട്രീ. എനിക്കിത് ഭയങ്കര
ഫുൾ ഒരു ക്രിസ്മസ് വൈബ് ഉണ്ട് ഇതിന്. പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ് ട്രീക്കൊക്കെ.
ഇങ്ങനത്തെ പോലെ നോക്ക്.
അത് വെറൈറ്റിയാ.
മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുന്ന ക്രിസ്മസ് ട്രീ.
അതെ, ഫുള്ള് നല്ല രസമുണ്ട് ഇവിടെ. ഇതും ഇതിലും ഇതില് ലൈറ്റ് ഇല്ല പക്ഷെ.
മോളില് ഒരു സ്റ്റാറിന്റെ തൊട്ട് മോളില് കണ്ടോ?
ആ, ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ഡെക്കറേഷൻസ് ആണ്, ലൈറ്റ് ഒന്നുമില്ല. ഇവിടെ സ്കൂള് ഫുള്ള് നല്ല ഗ്രീനും റെഡും കളറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ വൈറ്റ് കളറ്.
ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റും നോക്കാണ്ടല്ലോ, നല്ല രസമാണ്. എവിടെ നോക്കിയാലും ലൈറ്റ് ആണല്ലോ കുഞ്ഞാ.
അവിടെ നിന്ന് ഇങ്ങനെ സ്കൂളൊക്കെ വിട്ടിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോ പള്ളി കാണുന്നു, ലൈറ്റ് കാണുന്നു.
ആ, അവിടെ ഫുള്ള് എന്താ പറയാ, ഈ സ്പൈറൽ ലൈറ്റ്സ് തന്നെയാണ് അവിടെ ഉള്ളത്, സ്പൈറൽ ആയിട്ടുള്ള ലൈറ്റ്സ്.
കാര്യം കാണിച്ചു തരാൻ മറന്നു.
എന്താണ്?
കണ്ടോ, അവിടെ ഒരു പൂവുണ്ട് ഗൈസ്, കണ്ടോ?
എവിടെ?
ദേ ഗൈസ്. കണ്ടോ?
ആ.
കണ്ടോ?
അത് പക്ഷേ ക്യാമറയിൽ കാണില്ല.
കളർ ഇതൊക്കെ താഴെയാണല്ലോ സ്റ്റാർക്ക് കിടക്കണത്.
ഇതാ കണ്ടോ, ഇവിടെയാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മുടെ school, Saint Mary's UP school.
School.
Lourdes.
Lourdes.
ഏ?
ആ ഗൈസ്.
ആ.
ഗൈസ്, ഇത് കണ്ടോ ഓലയില്?
വാവ്. എല്ലാ സ്ഥലവും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞത്.
ബർഗില്.
അവിടെ ഞാൻ പറഞ്ഞു, അവിടെ ഞാൻ എന്നിട്ടാണ്
ബാക്ക് സ്ഥലത്ത്.
ആ, പിറകിലെന്ന് പറഞ്ഞെ, പിറകിലെന്ന്.
ബർഗിൽ, പിറകിൽ.
അവിടെ ഫുള്ള് ഇതാ സ്പൈറൽ ലൈറ്റ്സ് ആണ്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇവിടെ ആ ലൈറ്റ് ആണുള്ളത്.
ഗൈസ്, പള്ളിയിലൊരു കുഞ്ഞി സാന്റാന്റെ ഒരു ഇതുണ്ട്, കണ്ടോ?
ആ, അത് പക്ഷെ ക്ലിയർ ആവുന്നില്ല.
രണ്ടെണ്ണോ?
ബാ, അത് സംഭവത്തിൽ ഇവിടെ കാണാനുണ്ട്, പക്ഷെ അതിന്റെ ഡിസൈൻ കാണാനില്ല. ദാ നോക്ക്, ഇവിടെ നിന്ന് കണ്ടോ?
അത് മേരി
എവിടെ നിന്ന് നോക്കിയാലും, എവിടെ നോക്കിയാലും ലൈറ്റ് ആണ്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ലൈറ്റ് കാണാം. ദാ ഈ ട്രീ ആണ് മെയിൻ.
ഏറ്റവും വലുത് ട്രീ.
ട്രീ ആണ്. ഇതൊക്കെയാണ്.
ഭയങ്കര ഭയങ്കര ഭംഗിയാക്കി.
ആ, ഭംഗിയുള്ള നല്ല രസമുള്ളൊരു
ഒരു സ്ഥലത്ത് ഗ്രീനും ഒരു സ്ഥലത്ത് അങ്ങനെയല്ല.
അങ്ങനെ
ഫുള്ള്.
അങ്ങനെ ദാ ഇത് ഫുള്ള് ഇവിടെ ഫുള്ള് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ലൈറ്റ്സ്. നല്ല രസമുണ്ട്.
എന്തായി, എല്ലായിടത്താ?
അതാ എല്ലായിടത്തും.
ഏ? എല്ലായിടത്തും സെറ്റല്ലേ?
സെറ്റ്.
അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് പതിയെ പോവാം.
പോവാം.
നേരെ എങ്ങോട്ടാ?
ഫുഡ് കഴിക്കേ.
അപ്പൊ ഇനി പതുക്കെ ഫുഡ് കഴിക്കാൻ പോലെ. അപ്പൊ ഇനി ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെത്തിയിട്ട് കാണാം.
കാണാം.
Okay guys.
കാണാം.
ഓക്കെ, എവിടെ എത്തി?
ഹാവോമി.
ഹാവോമിങ്. ഫുഡ് കഴിക്കാൻ നമ്മൾ ഹാവോമിങ്ങിലേക്ക് എത്തിയിരിക്കുന്നു അല്ലേ? അപ്പൊ ഇനി ഉള്ളിലേക്ക് കയറാൻ പതുക്കെ അല്ലേ? അപ്പൊ കയറില്ല കിട്ടുള്ളൂ. ഓക്കെ.
ഗൈസ്, ഇവിടെ നല്ല തിരക്കാണ്. അപ്പോ ഭയങ്കര ശബ്ദമുണ്ട്. അപ്പൊ ദേ ഇവിടെ നമുക്കൊരു ക്രിസ്പി കോൺ അല്ലേ കുഞ്ഞാ? ക്രിസ്പി കോൺ, കോൺ. അപ്പൊ
ഇനി ഓർഡർ ചെയ്തിട്ടുണ്ടോ?
ഇനിയും സംഭവങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഫുഡ്. ഇവിടെ ഭയങ്കര തിരക്കാണ്, അപ്പോ ശബ്ദം നല്ലോണം ഉണ്ടാവും. അതായത് പെപ്പർ ക്രിസ്പി കോൺ. നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് മഞ്ചൂരിയൻ റൈസ് ചിക്കൻ, ഇത് യുനാൻ ചിക്കൻ. ഇത് രണ്ടുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇനി നമുക്ക് കഴിച്ചിട്ട് കാണാം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ലൂർദ് പള്ളിയിൽ പോയി. നമ്മൾ ഹൗമിങ്ങിൽ ഫുഡ് കഴിക്കാൻ പോയി ഇല്ലേ കുഞ്ഞാ?
അതെ.
അതെ. ഇപ്പൊ നമ്മളുടെ വീട്ടിലെത്തില്ലേ?
അതെ.
അതെ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.